തൃശ്ശൂരിലേക്ക് മടങ്ങട്ടെ. തൃശ്ശൂരിൽ ഇപ്പോൾ വേടനെ തിരികെ എത്തിക്കുന്നുണ്ട്. വേടൻ്റെ നായയും വേടൻ അതെടുത്ത് സഹോദരൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷമാണ് വേടനെ ഇപ്പോൾ തിരികെ കൊണ്ടുപോവുകയാണ്. വളരെ ഇമോഷണലായിട്ടൊരു രംഗം കൂടിയാണത്. വേടൻ വളർത്തിയ വേടൻ്റെ വളർത്തുനായ വേടനെ കണ്ടപ്പോൾ വലിയ സ്നേഹത്തോടു കൂടി വരികയും അതിനുശേഷം ആ നായയെ സഹോദരൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം മടങ്ങുന്നു. അവിടെ കാര്യമായിട്ട് അവിടെ നിന്നും കണ്ടെടുക്കാനൊന്നുമില്ല. ഇപ്പോൾ 8 മാസം മുമ്പാണല്ലോ ഒരു പുലിനഖം പുലിപ്പല്ല് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അതാണ് വെള്ളി കെട്ടിയേക്കുന്നത്. വേടൻ പ്രതികരിക്കുന്നുണ്ട്.
എന്താ പറഞ്ഞത്?
എന്തെങ്കിലും ചോദിച്ചിട്ട് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കാൻ പാവങ്ങളാണ്.
ഹലോ ഹലോ, അപ്പുറത്തെ ഫോണിൽ കണക്ട് ചെയ്യ്.
ജെയ്സൺ, വേടൻ ഇപ്പോൾ എന്താണ് പ്രതികരിച്ചത്? ജെയ്സൺ കേൾക്കാമോ? ഇപ്പോൾ വീട്ടിൽ നിന്നും വേടനെ തിരികെ കൊണ്ടുപോവുകയാണ്. എന്താണ് പ്രതികരിച്ചതെന്ന് അറിയാമോ ജെയ്സൺ?
കണക്ട് ചെയ്തോ, കണക്ട് ചെയ്തോ. ആ അരുൺകുമാർ, ഇപ്പോൾ vedan തന്നെ നമ്മോട് പ്രതികരിച്ചത് പാവങ്ങളാണ്, നിങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത് വീട്ടുകാരെ എന്നതാണ് ഇപ്പോൾ vedan പ്രതികരിച്ചത്. അത് മാത്രമാണ് വേടൻ്റെ ഒരു പ്രതികരണം എന്ന നിലയിൽ ഇപ്പോൾ ഉണ്ടായി.
ഇല്ല, നമുക്ക് അവരുടെ പ്രതികരണം എടുക്കേണ്ടതില്ല എന്ന് തോന്നുന്നു. കാര്യം അവരിനി പ്രതികരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം നമുക്ക് അവരുടെ പ്രതികരണം എടുത്താൽ മതിയാകും എന്ന് തോന്നുന്നു. വേടൻ അതാണ് പറഞ്ഞതല്ലേ, പാവങ്ങളാണ്, അവരെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുതെന്നാണല്ലേ?
അതെ, vedan ഇപ്പോൾ വന്നപ്പോൾ വേടൻ്റെ ഒരു നായ നേരത്തെ തന്നെ പറഞ്ഞിരുന്നില്ലേ, ഏറ്റവും ഇഷ്ടപ്പെട്ട നായ, ആ ദൃശ്യങ്ങളിലേക്ക് ആ നായയെ vedan എടുത്തു. ആ നായയെ എടുത്ത് പിന്നെ ഒന്ന്, കാരണം 2-3 ദിവസമായിട്ടുണ്ടാവും നായയെ ഒന്ന് എടുത്ത് ഹഗ് ചെയ്തിട്ട്, ആ നായയെ ഹഗ് ചെയ്ത ശേഷം സഹോദരങ്ങൾക്ക് ആ നായയെ കൈമാറി. അതിനുശേഷമാണ് പിന്നെ വനംവകുപ്പിൻ്റെ വാഹനത്തിൽ കയറിയ ശേഷം പറഞ്ഞത് പാവങ്ങളാണ്, അവരെ നിങ്ങൾ വിളിച്ച് ചോദിച്ച് ബുദ്ധിമുട്ടിക്കരുത് എന്ന ഒരു റിക്വസ്റ്റ് vedan വെക്കുന്നത്.
ഇല്ല, അത് തീർച്ചയായിട്ടും നമുക്ക് കേൾക്കേണ്ടതാണ്.
നമ്മളിപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് മുന്നോട്ട് നിന്ന് മാറുകയാണ്.
കാര്യം ഈ കാര്യത്തിലൊന്നും ആ കുടുംബത്തെ അതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമില്ലല്ലോ.
അല്പം മുമ്പ് എല്ലാം പൂർത്തി.
എന്തായാലും അതിനിടയ്ക്ക് ഇവരുടെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് പറയാനുണ്ടെങ്കിൽ മാത്രം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അവരുടെ ദൃശ്യങ്ങൾ പോലും നമ്മൾ പകർത്തേണ്ടതില്ല. ഇപ്പോൾ റാപ്പർ വേടനുമായി വീട്ടിൽ തെളിവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. നേരത്തെ ജുവലറിയിലും എത്തി തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം ഇപ്പോൾ വേടനെയും കൊണ്ട് വനം വകുപ്പ് കോടനാട്ടേക്ക് മടങ്ങിയിരിക്കുകയാണ്.